Kerala Anganwadi and Creche Workers Union I N T U സിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ധർണ്ണ നടത്തി. I N T U C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ആൻഡ് ക്രഷ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇവിടെ സഹോദരിമാർ ഈ പൊരി വെയിലത്ത് വെയിൽ കൊണ്ടുകൊണ്ട് ഇവിടെ സഹന സമരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് റിസൾട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നമ്മളൊക്കെ വിചാരിച്ചു, ഈ ആ, അന്ന് കാലത്ത്, പഴയ കാലത്ത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൊക്കെ വെറും വിഡ്ഢിത്തരമാണെന്ന് ലോകരാജ്യങ്ങൾ എഴുതി തള്ളിയ സ്വാതന്ത്ര്യ സമരം ഇവിടെ ഇന്ന് ലോകം മുഴുവൻ അത് ഒപ്പിയെടുത്തുകൊണ്ട് ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമായ രാജ്യത്തിന്റെ മോഡലാക്കാൻ പിന്നീട് വന്ന പല രാജ്യങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സമരത്തിന് റിസൾട്ട് ഉണ്ടാവും. സമരത്തിന് തീർച്ചയായിട്ടും അത് ഫലം കാണുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ഇന്ന് ജോലി കളഞ്ഞ്, എനിക്കറിയാം, നിങ്ങളുടെ അവിടെ സൂപ്പർവൈസർമാർ നിങ്ങളെ കണ്ണുരുട്ടിക്കൊണ്ട് ഈ മേഖലയിൽ നടക്കുന്ന സമരം പൊളിക്കാൻ അവിടെ പല ശില്പശാലകളും പല മീ- മീറ്റിങ്ങുകളും അംഗൻവാടി ടീച്ചേഴ്സിനെ വിളിച്ചുകൊണ്ട് ഗവൺമെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത് പൊളിക്കാനാണെന്നറിയാം.
ഓണറേറിയം വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനം മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക, പെൻഷൻ അർഹതപ്പെട്ട എല്ലാവർക്കും വിതരണം ചെയ്യുക, സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ജില്ലാ പ്രസിഡന്റ് എം എൻ വിജയൻ അധ്യക്ഷനായി. യു കെ ജലജ, എം വി പ്രേമരാജൻ, ലിസിയാമ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.